unni mukundan സംവിധായകനാകുന്നു. തിരക്കഥ മിഥുൻ മാനുവൽ തോമസ്. unni mukundan സംവിധായകനാകുന്നു. ചിത്രത്തിലെ നായകനും ഉണ്ണി മുകുന്ദനാണ്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെ നടൻ unni mukundan സംവിധായകനാവുകയാണ്. രചയിതാവും സംവിധായകനുമായുള്ള മിഥുൻ മാനുവൽ തോമസാണ് ചിത്രത്തിന്റെ തിരക്കഥ. കഥ ഉണ്ണി മുകുന്ദന്റേതാണ്. unni mukundan ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അദ്ദേഹത്തോടൊപ്പം ഇന്ത്യൻ സിനിമയിൽ നിന്നുള്ള വമ്പൻ താരനിരയാണ് അണിനിരക്കുക. കഴിഞ്ഞ ദിവസം Sree Gokulam movies Unni Mukundan Mithun Manuel Thomas team ഒന്നിച്ചു എന്ന വാർത്ത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. Co producer V C Praveen, Baiju Gopalan, executive producer Krishnamoorthy. ഐതിഹ്യങ്ങളിൽ വിശ്വസിച്ചും അറിഞ്ഞും അവയുടെ ചരിത്രത്തെ ധീരതയും മാന്ത്രികതയും കേട്ടു വളർന്ന താൻ എന്ന കുട്ടി ഒരു നായകനെ കണ്ടെത്തിയത് പുസ്തകങ്ങൾ, സിനിമകൾ, നാടോടിക്കഥകൾ, ചെറിയ ആക്ഷൻ രൂപങ്ങൾ എന്നിവയിൽ നിന്ന് മാത്രമല്ല തന്റെ സ്വപ്നങ്ങളിൽ നിന്ന് കൂടിയാണെന്ന് unni mukundan സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. സൂപ്പർ ഹീറോകളുടെ കാലഘട്ടത്തിൽ അവരെക്കുറിച്ച് സ്വപ്നം കണ്ടു വളർന്ന തന്നിലെ ഒരു കുട്ടി ഒരിക്കലും സ്വപ്നം കാണുന്നത് അവസാനിപ്പിച്ചിട്ടില്ല എന്നും അതിന്റെ ഫലമായി ആ കുട്ടിയെ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന കഥയാണ് തന്റെ ആദ്യ സംവിധാന സംരംഭത്തിലൂടെ പറയാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മെഗാ ബജറ്റിൽ ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമായാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത വർഷമാണ് ചിത്രീകരണം ആരംഭിക്കുക. ചിത്രത്തിലെ മറ്റു താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും പേരുകൾ വൈകാതെ തന്നെ പുറത്തുവിടും. ഇന്ത്യൻ സിനിമയിലെ പ്രഗത്ഭരായ സാങ്കേതിക പ്രവർത്തകരാണ് ചിത്രത്തിൽ അണിനിരക്കുക എന്നാണ് സൂചന. ഈ വർഷം ഒരു വമ്പൻ തെലുങ്ക് ചിത്രത്തിലാണ് unni mukundan അഭിനയിക്കുക. കുട്ടികൾക്കും യുവാക്കൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരേപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു മെഗാ മാസ് ആക്ഷൻ ഫാന്റസി എന്റർടൈനറായിരിക്കും unni mukundan സംവിധാനം ചെയ്യുന്ന ചിത്രം. മലയാളം കൂടാതെ ഇന്ത്യയിലെ മറ്റു ഭാഷകളിലേക്കും ചിത്രം റിലീസ് ചെയ്യും.